ഹായ്, അപ്പൊ നമ്മുടെ മ്യൂസിക് കോമ്പറ്റീഷൻ തുടങ്ങാൻ പോവാണ്. അപ്പൊ ആദ്യത്തെ contestant chest number forty two Nishad. Hi Nishad.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ലലലലലലലലാ. അത്രമേൽ ഇഷ്ടമായി നിന്നെ എൻ പുണ്യമേ.
Super Nishad, super super. നമ്മുടെ അടുത്ത contestant chest number forty three Nafi.
പാ- പാട്ട് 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 പാടാനാണോ?
പാട്ട് പാടാനല്ലേ? ആ, പാട്ട് പാടാൻ.
പാട്ട് മാത്രമേ പറ്റുള്ളൂ.
പാട്ടിനാണ് പേര് കൊടുത്തത്, പാട്ടാണ് പാടാൻ പറ്റും.
ഞാൻ എനിക്ക് പാട്ട് വലിയ വശമില്ല. ഞാൻ വേ- വേറെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നത്.
പിന്നെന്താ പറ്റുക? വേറെന്താ ചെയ്യാൻ പോന്നെ?
എനിക്ക് വേറൊരു സാധനം അറിയാം, ഞാൻ കാണിച്ചു തരട്ടെ?
ആ ആ
സാറിന് കാണിച്ചു തരട്ടെ? ഓക്കെ സാർ, ഓക്കെ ആണോ? കംഫർട്ടബിൾ ആണോ? ഓക്കെ. പതുക്കെ സാറിന്റെ ബോഡി ഒരു ഉറക്കത്തിലേക്ക് പോകുന്നു. Sleep deeper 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 deeper. One two three four. ഈ ആർട്ട് ഫോം എങ്ങനെയുണ്ട് സാറേ?
അടിപൊളിയാണ്.
ഇത് നമുക്ക് പഠിക്കാൻ പറ്റി കഴിഞ്ഞാൽ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊന്നും കഴിവില്ലാത്ത ആൾക്കാർക്ക് സ്റ്റേജിൽ പോയിട്ട് ഷൈൻ ചെയ്യാൻ പറ്റില്ല.
യെസ്, പറ്റും.
വിത്തിൻ സെക്കൻഡ്സ് ഉണ്ട്. കുറച്ചുകൂടെ ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ സാറിന് ഇപ്പൊ ഇഷ്ടപ്പെട്ട സെലിബ്രിറ്റിയെ വരെ ഞാൻ മുമ്പ് കാണിച്ചു തരുന്നു.
ആ, ഓക്കെ.
ഓക്കെ സാറിന്റെ ഉറക്കം പോലെ.
നല്ല രസം. എനിക്കെന്തോ ഒരു ചെറിയ കണ്ണിന്തൊക്കെയാ തോന്നുന്നു.
ഓക്കെ, ഇത് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറയും. നമ്മൾ ഒരുപാട് കാലമായിട്ട് ഹിപ്നോട്ടിസത്തിന്റെ ഒരു ക്ലിനിക്കൽ വകഭേദം കണ്ടിട്ടുണ്ട്. അതിനെ സ്ട്രീറ്റിൽ നമുക്ക് എത്രയും പെട്ടെന്ന്, ഞാൻ ഇപ്പൊ സാർ എത്ര പെട്ടെന്ന് ചെയ്തു.
ആ, ഇതല്ലേ ഹിപ്നോട്ടിസം? ഞാൻ എപ്പോഴാണ് അറിയാം.
ഇത് ഹിപ്നോട്ടിസം അല്ല, ഇത് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ആണ്. ഇതാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. ഇപ്പൊ സാറിപ്പോ ഉള്ളത് നമ്മുടെ സ്ട്രീറ്റ് ഹിപ്നോസിസിന്റെ ലെവൽ വൺ കോഴ്സിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിനകത്താണ്. വളരെ നന്നായിട്ട് അഭിനയിച്ചു വിട്ടെ, ഇനി എന്താ റോള്? അപ്പൊ നമുക്ക് കോഴ്സിലേക്ക് കടക്കാം. Hey folks, welcome to the level one course of street hypnotism. Hypno Hands അക്കാഡമിയുടെ മുമ്പുള്ള കോഴ്സ് അപ്ഡേറ്റ് ചെയ്ത് കുറച്ചുകൂടെ കണ്ടന്റ് കൂട്ടി, കുറച്ചുകൂടെ സിലബസ് കൂട്ടി, കുറച്ചുകൂടെ ക്ലാസ് കൂട്ടി, കുറച്ചുകൂടെ ടൈം കൂട്ടിയിട്ടുള്ള പുതിയ ലെവൽ വൺ കോഴ്സിലേക്കാണ് നിങ്ങളിപ്പോ കയറിയിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് കോഴ്സ് അല്ല. നമ്മൾ ലെവൽ വൺ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിന്റെ ഒരു level two, level three, level four, level five ഒന്നുമില്ല, ലെവൽ ടു വരെയുള്ളൂ. ആ ലെവൽ ടു വരെ കഴിയുമ്പോഴേക്ക് നിങ്ങൾ സ്ട്രീറ്റ് ഹിപ്നോട്ടിസം പൂർണ്ണമായി പഠിച്ചിരിക്കും. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞു തന്നു. ഒരു വ്യക്തിയെ ഇൻസ്റ്റന്റ് ആയിട്ട് റാപ്പിഡ് ഹിപ്നോസിസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ഹിപ്നോട്ടിസത്തിൽ ഇൻസ്റ്റന്റ് ആയിട്ട് വളരെ പെട്ടെന്ന് നമ്മളൊരു വ്യക്തിയെ ട്രാൻസിലേക്ക് കൊണ്ടുപോവുകയും നമ്മൾ പറയുന്നതൊക്കെ റിയാലിറ്റി ആയിട്ട് അവർക്ക് തോന്നിപ്പിക്കുകയും അവർക്കത് ഫീൽ ചെയ്യിക്കുകയും ചെയ്യുന്ന, അതായത് സ്വപ്നത്തിലൊക്കെ ഉള്ളതുപോലെ എല്ലാം റിയാലിറ്റി ആയിട്ട് അവർക്ക് മുമ്പിൽ അത് നടക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീല് അവരുടെ ബ്രെയിനെ നമ്മൾ ഹാക്ക് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു ആർട്ട് ഫോം ആണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. നമുക്ക് കഴിവുകളില്ല എന്നുണ്ടെങ്കിൽ, അതായത് കണ്ടുപിടിക്കപ്പെട്ട പെർഫോമിംഗ് ആർട്ടുകളിൽ കഴിവുകളില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പുതിയ കഴിവായിട്ട് നിങ്ങൾക്ക് കാണാം. മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ സെന്റർ ഓഫ് the attraction ആവാം. അധ്യാപകർക്ക്, ട്രെയിനേഴ്സിനൊക്കെ കൂടുതൽ അവരുടെ ട്രെയിനിങ് ജേണി ഒന്നുകൂടെ എളുപ്പമാക്കാൻ, കുറച്ചുകൂടെ എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കാം ഈ ഒരു സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞുള്ള ഈ ഒരു കല. ഇതിന്റെ ലെവൽ വണ്ണിൽ നമ്മൾ പൂർണ്ണമായിട്ട് പഠിക്കുന്നില്ല. നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നു. പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട്, പല കോഴ്സും ഞാൻ ചെയ്തു, പക്ഷേ കോഴ്സുകളിൽ എനിക്ക് പൂർണ്ണമായി തൃപ്തനല്ല. കാരണം പഠിച്ച സാധനങ്ങളൊക്കെ ആയിരുന്നു, പക്ഷെ അത് പെർഫോം ചെയ്യുന്ന സമയത്ത് അത് വർക്ക് ആവുന്നില്ല എന്നുള്ളതായിരുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പെർഫോമൻസിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ. പെർഫോമൻസിന്റെ മുൻപ് പ്രീ എന്ന് പറഞ്ഞുള്ള ഒരു സെഷൻ ഉണ്ട്. Pre, P R E, pre എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപേ നടക്കുന്നത്, പ്രീ ടോക്ക് എന്ന് പറയുന്ന മെന്റലിസത്തിലുള്ള പോലെ പ്രീ ഷോയോ അല്ലെങ്കിൽ ഗിമിക്കുകൾ ഉപയോഗിച്ചിട്ടോ ഒന്നുമല്ല ഹിപ്നോട്ടിസം ചെയ്യുന്നത്. ഇതിനൊരു ഗിമിക്കോ കാര്യങ്ങളോ ഒരു ടൂൾസുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഇവിടെ നമ്മൾ പ്രീ ടോക്ക് എന്ന ഒരു കാര്യമാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. പ്രീ ടോക്ക് എന്ന് വെച്ചാൽ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് സംസാരിക്കുന്ന, പ്രീ ആയിട്ട് സംസാരിക്കുന്ന സംസാരമാണ്. ഇത് പലരും ചെയ്യുന്നില്ല. ഇപ്പൊ ഒരു പത്ത് പേരുണ്ടെങ്കിൽ അവരിൽ രണ്ടുപേരെ നമുക്ക് സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ അവരിലൊരു മൂന്നോ നാലോ അഞ്ചോ പേരെ വരെ ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കാൻ, സ്ട്രീറ്റ് ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കാൻ സാധിക്കുന്ന തരത്തിൽ നമ്മൾ മാറ്റുന്ന, അവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ പ്രീ ടോക്ക് എന്ന് പറയുന്നത്. അതുപോലെ നല്ല സബ്ജക്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ബോഡി ലാംഗ്വേജിലൂടെയും സംസാരത്തിലൂടെയും ഒക്കെ എങ്ങനെ മനസ്സിലാക്കാം എന്ന് നമ്മൾ ലെവൽ വണ്ണിൽ പഠിക്കുന്നു. ഒരു പെർഫോമൻസ് എങ്ങനെ ഗംഭീരമായി പെർഫോം ചെയ്യാം എന്ന് നമ്മൾ പഠിക്കുന്നു. മാത്രമല്ല, ഒരു സ്റ്റേജിൽ ഇപ്പൊ നമ്മളൊരു സ്കൂളിലോ കോളേജിലൊക്കെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമുക്കിപ്പോ ഒരു ഒരു മണിക്കൂറൊക്കെ സ്റ്റേജിൽ സംസാരത്തിന്റെ കൂടെ കലർത്തി പെർഫോം ചെയ്യാൻ സാധിക്കുന്ന മാസ് ഹിപ്നോസിസിന്റെ ഒരുപാട് ടൂളുകൾ നമ്മൾ ഇതിൽ പഠിക്കുന്നു. മാസ് ഹിപ്നോസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരെ ഒരുമിച്ച് ചെയ്യുന്നതാണ്. അതിൽ നിന്നും നല്ല വ്യക്തികളെ കണ്ടെത്തി അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഹിപ്നോട്ടിസം ചെയ്ത് ഹാലുസിനേഷൻ, അതായത് ഇല്ലാത്ത ഒന്നും ഉണ്ട് എന്ന് തോന്നുകയും അത് ഫീൽ ചെയ്യുകയും കേൾക്കുകയും സ്മെല്ല് കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു അവസ്ഥയാണ് ഹാലുസിനേഷൻ എന്ന് പറയുന്നത്. അതിലേക്ക് വരെ കൊണ്ടുപോകാൻ സാധിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്വന്തം പേര് മറന്നു പോകുന്ന ഒരു വ്യക്തി. ഇതൊക്കെ കാണുമെങ്കിൽ നമ്മുടെ ഹിപ്നോ ഹാൻഡ്സിന്റെ പേജിൽ പോയാൽ മതി. ഞാനും എൻ്റെ സ്റ്റുഡൻസും ചെയ്യുന്ന ഒരുപാട് പെർഫോമൻസ് അവിടെ ഉണ്ട്. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ നിങ്ങൾ കോഴ്സിന്റെ അകത്ത് പഠിക്കും എന്നുള്ളത്. ഇതൊക്കെ നിങ്ങൾ അവിടെ കൃത്യമായിട്ട് പഠിക്കാൻ പോവാണ്. ഫസ്റ്റ് ലെവലിലൂടെ മാസ് ഹിപ്നോസിസിന്റെ കുറെ ടെക്നിക്കുകൾ പഠിക്കും. അതുപോലെ ഇൻഡിവിജ്വൽ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ വ്യക്തി നല്ല ഹിപ്നോട്ടിസം ചെയ്യാൻ പറ്റുന്ന വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കാനുള്ള കുറെ ഇമാജിനേഷൻ ഗെയിമുകൾ, അതുപോലെ കുറച്ചുകൂടെ ഹൈപ്പർ ആയിട്ട് വരുന്ന എഫക്റ്റുകൾ, അതായത് ഒരാളുടെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് മടക്കാൻ പറ്റുന്നില്ല, ഒരു ഇരുമ്പ് റോഡ് പോലെ ഇത് പ്രവർത്തിക്കുന്നു, ഇരുമ്പ് റാഡ് പോലെ ഇത് പ്രവർത്തിക്കുന്നു, അയാൾക്ക് മടക്കാനേ പറ്റുന്നില്ല, ഒരു സ്നാപ്പിലൂടെ പിന്നീട് അയാൾ മടക്കുന്നു. പിന്നെ ഒരാളെ തള്ളിയിടാതെ അയാൾ പുറകിലേക്ക് വീഴുന്നു, നമ്മൾ സജസ്റ്റ് കൊടുക്കുന്നത് കൊണ്ട് മാത്രം ഒരാളെ തള്ളിയിടാതെ അയാൾ പുറകിലേക്ക് വീഴുന്നു. അതുപോലെ തന്നെ ഒരാളുടെ ഉമിനീര് നമ്മൾ പറഞ്ഞാൽ അയാൾക്ക് ഇറക്കാൻ പറ്റുന്നില്ല, കൈ സ്റ്റക്കായി പോകുന്നു, എവിടെയെങ്കിലും കാല് സ്റ്റക്കായി പോകുന്നു, നടക്കാൻ പറ്റുന്നില്ല, കണ്ണു തുറക്കാൻ പറ്റില്ല. ഇതുപോലുള്ള ഒരു പത്ത് അഞ്ച് പത്തോളം എഫക്റ്റുകൾ വരുന്ന ഒരു ലെവലാണ് ലെവൽ വണ്ണ്. ഈ അഞ്ച് പത്തോളം ലെവലുകളെ എഫക്റ്റുകളെക്കാൾ ഞാൻ ഫോക്കസ് ചെയ്ത് പറയുന്നത് പ്രീ ടോക്ക് കാര്യങ്ങൾ, പെർഫോമൻസിന്റെ റൂളുകളാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കും. അപ്പോ ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി സമയവും പണവും അതുപോലെ പ്രയത്നവും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച എല്ലാ സ്റ്റുഡൻസിനും അഭിനന്ദനങ്ങൾ. നമ്മുടെ കോഴ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ആണ്, മൂന്ന് വർഷം വരെ ക്ലാസ്സുകൾ കാണാം. ആ മൂന്ന് വർഷം വരെ ക്ലാസ്സുകൾ കാണാൻ നിങ്ങൾ ചെയ്യേണ്ടത്, വൺസ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്പിനകത്ത് ഇമെയിൽ I D വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇമെയിൽ I D വെച്ച് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, മൂന്ന് വർഷത്തിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്നില്ല എങ്കിലും മൂന്ന് വർഷമാണ് നിങ്ങൾ ഗ്യാരണ്ടി ചെയ്യുന്നത്. ആ മൂന്ന് വർഷം വരെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. Are you ready to be a centre of the attraction in your gang? നിങ്ങളുടെ കൂട്ടത്തിലെ സ്റ്റാർ ആവാൻ നിങ്ങൾ തയ്യാറാണോ? Join with us.